ഇത് ഞാൻ അമ്പത് റുപ്യ വെച്ചോണ്ട് എക്സ്ചേഞ്ച് ചെയ്തതാണ്.
അമ്പത് റുപ്യക്ക്.
ഇത് നമ്മൾ നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
ആ അമ്പത് റുപ്യ എക്സ്ചേഞ്ച് ചെയ്ത വണ്ടി നാപ്പഞ്ച് റുപ്യ നമ്മൾ വണ്ടി കൊടുക്കും.
എക്സ്ചേഞ്ച് ഞാൻ എടുത്ത വണ്ടി നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കട്ടോ.
പതിനാല് മോഡലല്ലേ? എത്ര കൊടുക്കാം നമുക്ക്?
ഒന്നര റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം
അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഇരുപത്തെട്ടര പേപ്പറിലെ ഡീസൽ വണ്ടി കൊടുക്കാം.
സെഡാൻ വണ്ടി കൊടുക്കാം.
എന്നാ അങ്ങനെയാണ് ഈ ചെറിയ കുട്ടി വണ്ടിക്ക് എത്ര കൊടുക്കാം?
ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷം നാപ്പതിനായിരം റുപ്യക്ക് അടിപൊളി ഐറ്റം കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് മുകളിൽ പന്ത്രണ്ട് റേസറിൽ വണ്ടി കേട്ടോ.
ഐറ്റം കൊടുക്കാം അല്ലേ?
രണ്ടര റുപ്യാണ് ചോദ്യം, എന്തെങ്കിലും കമ്മിയായിട്ട് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് ഐറ്റം കൊടുക്കാം.
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ കേട്ടോ.
ലോ കിലോമീറ്റർ വണ്ടി
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ചിന് വണ്ടി കൊടുക്കാൻ കുറച്ചും കൊടുക്കാം.
എയ്റ്റി ഫൈവ് ഡസ്റ്റർ കേട്ടോ,
എയ്റ്റി ഫൈവ് ആണ് എറണാകുളം രജിസ്ട്രേഷനിലെ ഒരു ഗ്രേ കളർ വണ്ടിയിലെ
ടെറാനല്ല ഡസ്റ്റർ. ഇത് നമുക്ക് മൂന്ന് പത്ത് ഇട്ടേ കൊടുക്കട്ടോ.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക്.
ഇരുപത്തി മൂന്നായിരം റുപ്യക്ക് നാല് ടയർ അപ്പോൾ പുതിയ ഇട്ടാണ്.
ആ ടയർ ഇട്ടു, അലവിലുണ്ട്, നമ്പറൊക്കെ ഫാൻസി
അല്ല, നമ്മൾ സെക്കൻഡ് സെക്കൻഡ് ടയർ വാങ്ങിയിട്ട് വന്ന ജാക്കൻ്റെ പുതിയ ടയർ ഇട്ടാണ്.
പുത്തൻ ടയർ ഇട്ടൂലേ?
വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ബാക്ക്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൂട്ടിലങ്ങാടി കടുങ്ങോത്തുള്ള car സ്പോട്ടിലെ വീണ്ടും എത്തിക്കണം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. മാക്സിമം ഓഫർ വിലക്കാണ് വണ്ടികൾ കൊടുക്കുക. നമ്മളെ കൂടുതൽ അതിനുള്ള സർപ്പ് വീട്ടിലേക്ക് സ്വാഗതം.
സോ സുഖം സുഖമാണ്.
സുഖല്ലേ? ഉഷാറല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞു തന്നെ.
ഇത് മലപ്പുറത്ത് വരുമ്പോഴേ കൂട്ടിലങ്ങാടി കഴിഞ്ഞ് വോൾസ് വാഗൺ ഷോറൂം വരും,
ആ മലപ്പുറം പെരിന്തൽമണ്ണ റോഡിലാണ്.
പെരിന്തൽമണ്ണ റോട്ടിൽ
കൂട്ടിലങ്ങാടി കഴിഞ്ഞ് വോക്സ് വാഗൻ ഷോറൂമിനെ കുറച്ച് ഇപ്പുറത്തായിട്ടാണല്ലേ?
അപ്പുറത്തായിട്ട്.
ആ
കറക്റ്റ് ലൊക്കേഷൻ അടിച്ചാൽ കിട്ടും. വോൾസ് വാഗൺ ഷോറൂം അടിച്ചാൽ കറക്റ്റ് കിട്ടും.
ആ വോക്സ് വാഗൻ ഷോറൂം ഗൂഗിളിൽ അടിച്ചാൽ മതി. അതിന് തൊട്ടടുത്താണ്, മാറാല്ല.
അടിച്ചാൽ കറക്റ്റ് കറക്റ്റ് ഇല്ല ഇല്ല മാറാനില്ല.
മലപ്പുറത്ത് അടിച്ചാ മലപ്പുറം കോഴിക്കോട് അടിച്ചത്.
ഇനിയിപ്പോൾ അതവർക്ക് പേക്കണേ നമ്മൾ പോയി കൊണ്ടുപോകാം വണ്ടി എടുത്ത് കണ്ടു.
ആ അങ്ങനെയുണ്ട്. ആ തന്നെ ചെയ്തേർക്കും.
പിന്നെന്താ,
ആ പിക്ക് പിക്ക് ആൻഡ് ഡ്രോപ്പ് ഉണ്ടല്ലോ അല്ലേ?
എവിടെ എവിടെ നിന്ന് വിളിച്ചാൽ മതി, അവർക്ക് നമ്മൾ വണ്ടി ഇട്ട് ചെല്ലും.
എന്നിട്ട് ആളും കൊണ്ടാണ് വരും, വണ്ടി കാണിച്ചു കൊടുക്കും.
ആളെ കൊണ്ടുകൊണ്ട് വരും, വണ്ടി വാങ്ങിച്ചു കൊടുക്കും.
അതാ ഗ്യാരണ്ടി അല്ലേ?
അതെ, ഇല്ല അത് നമ്മൾ എടുക്കില്ല.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഇല്ല, ഗ്യാരണ്ടി കൊടുക്കും.
ആ ഗ്യാരണ്ടി കൊടുക്കും.
നല്ല വണ്ടി ചെറിയ കായ്ക്ക്.
അതെ,
ആ അത്രയും ഗ്യാരണ്ടിയിലെ വണ്ടി കൊടുക്കണ്ടേ. അതേപോലെ എത്ര വണ്ടികൾ സ്റ്റാർട്ടിങ്ങിലുണ്ട്?
വണ്ടി അറുപത് റുപ്യ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്, അമ്പതിനായിരം റുപ്യ സ്റ്റാർട്ടിങ് ഉണ്ട് maruthi.
അറുപതിനായിരം റുപ്യക്ക് ഉണ്ട്. അമ്പതിനായിരം റുപ്യ മാരുത്തുണ്ട്. അറുപത്
തട്ടുമുട്ട് പാച്ച് വർക്ക് കാര്യങ്ങളുണ്ട് നമ്മൾ റിട്ടേൺ കൊടുക്കും വണ്ടി.
അത്രയും ഗ്യാരണ്ടിയാണ്.
ഓർക്ക് ഇവിടെ വന്നിട്ട് വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്ക് ചെയ്യുക, ഒന്നിച്ച് നോക്കുക, വർക്ക്ഷോപ്പ് കൊണ്ട് എഞ്ചിൻ ഭാഗം ചെക്ക് ചെയ്യുക, ഒക്കെ ചെയ്തിട്ട് എടുത്താൽ മതി.
അത്രയും ഗ്യാരണ്ടി കൊടുക്കുമല്ലോ അല്ലേ? ഇവിടെ വന്ന എന്തായാലും വണ്ടി എടുക്കാൻ നിങ്ങൾ പോലെ അതും വില കുറച്ച് കൊടുക്കും.
ആ വണ്ടി എടുക്കാതെ പോലെ വില കുറച്ച് കൊടുക്കും.
അതാ ഗ്യാരണ്ടി അല്ലേ?
അതിപ്പോ ഇനി അഞ്ഞൂറ് റുപ്യ ലാഭമാണെങ്കിൽ നമ്മൾ കൊടുക്കും.
ലാഭം അഞ്ഞൂറ്റാലും മതി.
അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുക്കും.
ആ ലാഭം വേണ്ട, അതാ ആ അതാണ് ആൾക്കാരുടെ.
വണ്ടി പോകണം, വണ്ടി വേറെ കയറണം. ഒരുപാട് വണ്ടി നമ്മളൊരു പത്ത് പതിനഞ്ച് പത്ത് വണ്ടിയോളം നമ്മൾ പുറത്ത് വർക്ക്ഷോപ്പിൽ ഓയിൽ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ വാഗണർ സി എൻ ജികളെ കുറെ ഉണ്ട്.
ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോട്ടെ.
ഫുൾ ഓൺ കിടക്കാണ്ട് ഒക്കെ ഓഫർ വിലക്കാണ്.
അതെ, എവിടെയും കിട്ടാത്ത വിലക്ക് നമ്മൾ എവിടെയും കിട്ടാത്ത വിലക്ക് ഒരു വില ചോദിച്ച് വന്നോട്ടെ, എന്നിട്ട് നമ്മൾ കുറച്ച് കൊടുക്കാം.
സ്വിഫ്റ്റുകൾക്ക് വിളിച്ചോളി. എന്നിട്ട് ആ അത് നല്ല വണ്ടി കൊടുക്കുള്ളൂ.
അതെ,
നല്ല കിണ്ണം കാഴ്ച വണ്ടികൾ കുറെ ഉണ്ടല്ലോ അല്ലേ? ഇവിടെ വന്നാ കിട്ടും
വണ്ടിണ്ട് ഒക്കെ ഷോറൂം സർവീസിലെ വണ്ടികളാണ് ഒരുവിധം വണ്ടികളൊക്കെ.
ഉള്ളല്ലേ?
ഹിസ്റ്ററി നമ്പർ എടുത്തോട്ടെ, ഹിസ്റ്ററി എടുക്കുക, നേരെ വരിക.
അതാ ഗ്യാരണ്ടി.
ഷോറൂം ഹിസ്റ്ററി എടുത്തോട്ടെ, ഒക്കെ ഗ്യാരണ്ടി കൊടുക്കാം.
ഒക്കെ ഗ്യാരണ്ടി കൊടുക്കുക. ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കുമല്ലേ?
അതെ, ആൾ കേരള എവിടെ വേണമെങ്കിൽ കൊടുക്കാം.
ഇന്നൊക്കെ വീഡിയോയിലുണ്ടല്ലോ.
എവിടെ വേണം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം.
സർപ്പൊക്കെ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ എല്ലാം അടിപൊളി ഡസ്റ്ററില്ല,
ഡസ്റ്റർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ.
പതിമൂന്ന് മോഡൽ ഡസ്റ്ററാണ്. ഇതേതാ ഓപ്ഷൻ വരുന്നത്? വൺ ടെൻ എയ്റ്റി ഫൈവ് ആണല്ലേ?
എല്ലാം എയ്റ്റി ഫൈവ്.
എറണാകുളം രജിസ്ട്രേഷൻ വണ്ടി.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ചേട്ടോ.
ഒരു പരിപാടി ചില
പിന്നെ നമ്മൾ ബോഡി ടച്ചിങ് ഒക്കെ കഴിഞ്ഞ് കൊടുക്കുന്നതാണ്.
ടച്ചപ്പ് ചെയ്യണോ?
ആ, രണ്ടായിരത്തി പതിമൂന്ന് മോഡല്
ടയറ് കാര്യങ്ങള് അലവിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ
കിടിലൻ വണ്ടിയാണ്,
കിടിലം വണ്ടി കിടക്കാച്ചി എന്ന് പറഞ്ഞു കൊടുക്കാം.
എടുക്കാച്ച വണ്ടി. എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവ് ആണ്.
എന്നാ
മെയിൻ്റെനൻസ് ഒക്കെ കുറവേ കാരണം.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ആർ എക്സ് എൽ കേട്ടോ.
ആ കിലോമീറ്റർ ഓടിക്കണോ?
കിലോമീറ്റർ എത്ര? കിലോമീറ്റർ ഒന്നും നമ്മൾ കറക്റ്റ് പറയാൻ പറ്റില്ല, കാരണം ഇങ്ങനത്തെ വണ്ടികൾക്കൊന്നേ കിലോമീറ്റർ തൊണ്ണൂറ്റിനാലായിരം കിലോമീറ്റർ അധികം കാണിക്കുന്നുണ്ട്.
ആ അതെ, മീറ്റർ കാണുമ്പോൾ നമ്മൾ പറയുള്ളൂ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് നാലാട്ടോ.
നാലാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
അതെ, റീപ്ലേസ് ആയിട്ട് മേജറായിട്ട് ഒന്നുമില്ല, ഒന്നും മാറിയില്ല, ഒക്കെ ഒറിജിനൽ, ഗ്ലാസ് ഒന്നും മാറിയില്ല,
എന്നാ റീപ്ലേസ് ഉണ്ടോ? ആ റീപ്ലേസ് ഇല്ല, മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ല എന്നാണ്.
ഒരു പരിപാടിയില്ല.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ചിന് വണ്ടി കൊടുക്കാൽ കുറച്ചും കൊടുക്കാം.
എയ്റ്റി ഫൈവ് ഡസ്റ്റർ കേട്ടോ.
എയ്റ്റി ഫൈവ് ആണ് എറണാകുളം രജിസ്ട്രേഷനിലെ ഒരു ഗ്രേ കളർ വണ്ടിയിലാ.
ടെറാനല്ല ഡസ്റ്റർ, ടെറാനല്ല ഡസ്റ്റർ.
ആ ഡസ്റ്റർ. ലോൺ എത്ര കയറും?
രണ്ടായിരത്തി ലോൺ നമുക്ക് രണ്ട് റുപ്യ കയറ്റി കൊടുക്കാം, രണ്ട് രണ്ടേക്കാലൊക്കെ കയറ്റി കൊടുക്കാം,
ആ മാക്സിമം ലോൺ കയറും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ, ആൾക്കാർ വന്നാൽ മാത്രം മതി.
ധൈര്യമായിട്ട് കൊടുക്കാം. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഡീസൽ ആകുമ്പോൾ പത്ത് രൂപ മൈലേജ് കിട്ടുമോ?
പതിനെട്ട് കിട്ടും.
മൈലേജ് ഉണ്ടോ? അടുത്ത വണ്ടി അൾട്ടോ അല്ലേ? വെള്ള കളർ അൾട്ടോ,
അൾട്ടോ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ L X I,
പതിനൊന്ന് എൽ എക്സ് I ആണല്ലേ?
L X I Alto കേട്ടോ.
ആ എ സി പാസ്റ്റാർക്ക് വരുന്ന വണ്ടിയില്ല, ഒറിജിനൽ മലപ്പുറം വണ്ടി തന്നെയാണ്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഗ്ലാസും ചെറിയ സ്ക്രാച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
വേറെ വീണു വീണല്ലേ?
വര ഗുണം ഗുണം.
കല്ലടിച്ചാണോ വണ്ടി?
അതെ, കല്ലടിച്ചാണ്.
ആ
സീറ്റ് കവറൊക്കെ ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. അമ്മാർ ചെയ്യലുണ്ട്. അൾട്ടോണൂറ് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അൾട്ടോ പറഞ്ഞിട്ട് കാര്യമില്ല, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്ത വണ്ടിയാണല്ലേ?
അതെ, കെ സീരീസ് എഞ്ചിൻ പെയിന്റ് ടൈപ്പ് കേട്ടോ.
ആ
കെ സീരീസ് എഞ്ചിൻ പെയിന്റ് ആണ്, പുതിയ മോഡൽ എഞ്ചിൻ പെയിന്റ് ടൈപ്പ്.
ന്യൂ ഷേപ്പ് ഇഞ്ചമിന്റെ വണ്ടിയാണ്.
അതെ,
അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറ് വണ്ടി.
ആൾക്കാർ വന്നാൽ മാത്രം മതി, ആ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ വില കുറച്ച് കൊടുക്കുകയാണ്.
ഏ എല്ലാം വില കുറച്ച് കൊടുക്കും,
ഇതൊക്കെ ഇപ്പോൾ ആൾക്കാർക്ക് അറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടേ മുപ്പതിനൊക്കെ കൊടുക്കുന്നത്, ഒന്നേ മുപ്പത് ഒന്നേ ഇരുപത്തഞ്ചിനൊക്കെ കൊടുക്കുന്നവരുണ്ട്.
കൊടുക്കേണ്ട വണ്ടിയാണ്. പക്ഷെ നമുക്ക് അത്ര ഒന്നും വേണ്ട.
നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ എത്ര മോളാണ്?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്ന് മോളിൽ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് അൾട്ട് കൊടുക്കുക, ഇനി കുറച്ച് കൊടുക്കുക.
ആ, വേഗം വിളിച്ചോളി. അതെ, ലോൺ ഉറപ്പ് വരും, വൺ ലാക്ക് വരും.
ലോൺ കയറുമ്പോ കയറും. വെറും പത്തായിരം റുപ്യക്ക് അൾട്ടോ അല്ലെ? വെറും പതിനാറ് റുപ്യക്ക്.
അതെ, വെറും പതിനാറ് റുപ്യ.
അതാ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടില്ലേ?
അതെ, നല്ല ബോഡി വൃത്തിയില്ല കേട്ടോ.
വെറുത്തുള്ള വണ്ടിയാണ്, പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
ഗ്ലാസ് വേണമെങ്കിൽ മാറ്റിയാൽ മതി, മാറ്റണമെന്നില്ല, അങ്ങനെ പോയിക്കോളും.
ആ ഇല്ല, അങ്ങനെ പോയിക്കോട്ടെ. അതെ അതെ.
അത് വില കുറച്ച് കൊടുക്കല്ലോ ഒന്നേ പത്തിന്.
എന്നാ അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്. കിണ്ണം കാച്ച് വണ്ടി, അലവിലൊക്കെ ചെയ്തോണ്ടില്ല.
കിടിലം വണ്ടി തന്നെ അമ്മാരി വണ്ടി. നമ്പർ നോക്കി നിങ്ങൾ,
ആ നമ്പർ നോക്കാണ് ഒമ്പത് ഒമ്പത് പൂജ്യം പൂജ്യം, ഒമ്പതിനായിരത്തി തൊള്ളായിരമാണ് നമ്പർ വരുന്നില്ല.
തൊണ്ണൂറ്റൊമ്പത് പൂജ്യം പൂജ്യം തൊള്ളായിരം.
ഇത് എടുക്കുന്നൊക്കെ നഷ്ടം വരൂല, ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഏയ്, അലൈബിയിൽ നാല് കരിമ്പത്തൻ ടയർ കേട്ടോ, ഇട്ട് ഓടിയിട്ടില്ല.
കടുപുത്തൻ ടയറുണ്ട്, അലവിലുണ്ട്. ആ
ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരു റീപ്ലേസ് ഉണ്ട്, നമ്മൾ കായ റിട്ടേൺ വാങ്ങും കേട്ടോ.
അത്രയും ഗ്യാരണ്ടി ആണല്ലേ?
അത്രയും ഗ്യാരണ്ടി, നല്ല ബോഡി കൊട്ടില്ല, വീഡിയോ കേട്ടോ.
വീഡിയോ ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്, ടയറുണ്ട്, അലവിലുണ്ട്.
ആ അതെ, നല്ല ടയർ പറയാ, ടയർ ഇട്ടിട്ട് ഓടിയിട്ടില്ല.
അതാ ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട്.
നാല് പുതിയ ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. അമ്മാര് ചെയ്യലേ ഇതൊക്കെ.
അമ്മാര് ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അതെ, വണ്ടി നേരെ കൊണ്ടുപോയി ഓടിച്ചാൽ മതി.
ഇത് എടുക്കുന്നൊക്കെ നഷ്ടം വരില്ല.
ഏയ്, ഇന്റീരിയലൊക്കെ അമ്മാരി ലക്ഷറി ടൈപ്പാ ചെയ്തിട്ടുണ്ട്
അതെ. ഓ എന്താലേ ലെതറിന്റെ കവറൊക്കെ ചെയ്ത കിണ്ണം കാച്ച ഉണ്ടായിക്കണു.
അമ്മാരി ചെയ്ത വണ്ടി. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ.
എല്ലാം ഉണ്ട്. ആ
റിവേഴ്സ് ക്യാമറ ഉണ്ട്,
എല്ലാ പരിപാടി ഉണ്ടല്ലേ, ഫാൻസി എല്ലാം ഉണ്ടല്ലേ?
ഫാൻസി നമ്പർ. ഒരു റീപ്ലേസ് ഇതിന് വന്നില്ല കേട്ടോ.
എടുക്കുന്നതൊക്കെ പണിയില്ലാതുണ്ട്.
റീപ്ലേസ് ഉണ്ട്, നമ്മൾ കായ റിട്ടേൺ വാങ്ങും, റിട്ടേൺ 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 കൊടുക്കും.
അത്രയും ഗ്യാരണ്ടി റിട്ടേൺ കൊടുക്കും. അതാ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടേ.
അതാണ്.
ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്ന് പത്ത് ഇട്ടേ കൊടുക്കട്ടോ.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യൊക്കെ.
ഇരുപത്തി മൂന്നായിരം റുപ്യക്ക് നാല് ടയർ അപ്പോൾ പുതിയ ഇട്ടാണ്.
ആ ടയർ ഇട്ടു, അലവിലുണ്ട്, നമ്പറൊക്കെ ഫാൻസി
അല്ല നമ്മൾ സെക്കൻഡ് സെക്കൻഡ് ടയർ വാങ്ങിയിട്ട് ജാക്കൻ്റെ പുതിയ ടയർ ഇട്ടാണ്.
പുത്തൻ ടയർ ഇട്ടൂലേ?
വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ആ അതാണ്ട്.
മൂന്ന് പത്തിന് കൊടുക്കാം. വി ഡി I
ഇതുമ്മ കുറക്കുവോ?
എന്തെങ്കിലും ഒരു പൊടി കമ്മിയായി കൊടുക്കാം.
ലോണ് കയറുന്നാല്
ലോൺ നമുക്കൊരു മൂന്ന് റുപ്യ കൊടുക്കാം.
കയറും.
ആ
ഒരു പത്തായിരം റുപ്യ എട്ടായിരം റുപ്യക്ക് വണ്ടി ഇറങ്ങും അല്ലേ?
വണ്ടി ഇറങ്ങും.
മാക്സിമം ലോണിൽ വണ്ടി അല്ലേ?
അതെ.
ഒരു പത്ത് പതിനെട്ട് ഡീസൽ എന്തായാലും മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ആ പതിനെട്ട് പത്തൊമ്പത് ഇങ്ങനെ കിട്ടും.
അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് സെലറി അല്ല,
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
പതിനഞ്ച് മോളിലെ single ownership Celery ആണ്.
single owner auto automatic കിട്ടോ.
അത് ഓട്ടോമാറ്റിക് അല്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തഞ്ച് ഒന്ന് അറുപത് ഓടിക്കണം.
ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം ഓടിക്കണു.
ഒന്ന് അറുപത് ഓടിക്കണം. സർവീസിൽ വണ്ടി ഉണ്ടോ?
ആ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഉഷാറുണ്ടല്ലേ?
ഇത്രയും കാര്യങ്ങളൊക്കെ വണ്ടി കറക്റ്റ് കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ ആണ്.
ആ ഒരു പരിപാടിയില്ല.
തിരിച്ചലും മുറിച്ചലും പരിപാടി ഇവിടെ ഇല്ല.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഏയ് ആ കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടോ തട്ടുമുട്ട് കാര്യങ്ങൾ നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ അത് ഗ്യാരണ്ടി ആണ്. സീറ്റ് കാര്യങ്ങൾ അതുണ്ടല്ലോ അല്ലേ?
ഒരു ഓട്ടോമാറ്റിക്കിന്റെ ആൾക്കാർക്ക്
ഓട്ടോമാറ്റിക് ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റില്ലേ?
അതെ എല്ലാവർക്കും പറ്റിയ വണ്ടി.
എല്ലാവർക്കും പറ്റിയ വണ്ടി. ടയറ് കാര്യങ്ങൾ അതും ഉണ്ടല്ലേ?
അടിപൊളി ഉണ്ട് കേട്ടോ ഓട്ടോമാറ്റിക്.
റീപ്ലേസ് ചെയ്യാലോ?
ഒന്ന് റീപ്ലേസ്മെന്റ് ഉണ്ട്, നമ്മൾ കാർ റിട്ടേൺ കൊടുക്കുന്നില്ലേ.
ആ അത്ര ഗ്യാരണ്ടി ആണ്.
കിലോമീറ്റർ നമ്മൾ ജനുവിനാ പറയുള്ളൂ.
ആ അതാണ് ഹിസ്റ്ററി ഉണ്ടായോണ്ടല്ലേ?
അല്ല അല്ല തിരിച്ചു കൊടുത്ത് കണ്ട് നമ്മൾ തൊണ്ണൂറ്റഞ്ചായിരം ആക്കിയിട്ട് കാര്യമില്ല.
ആ
ആ കാണേണ്ട കിലോമീറ്റർ ആ ഹിസ്റ്ററി ഉണ്ടാവും.
ഉണ്ടാവൂലേ? എന്നാ എത്ര വായിക്കണെന്നാല്?
ഇത് മൂന്ന് അറുപത്തഞ്ച് മൂന്ന് എഴുപതിനൊക്കെ കൂടുതലുണ്ട്.
ആ മൂന്നേകാലിന് കൊടുക്കാം.
നമുക്ക് മൂന്നേകാൽ റുപ്യ കൊടുക്കാം. ഓട്ടോമാറ്റിക് ഫുള്ള് ലോണും കയറ്റി കൊടുക്കാം.
അതില് പണി കൊടുക്കുവോ? ഫുള്ളാണ്. മൂന്നേകാൽ ലക്ഷം വെച്ചാൽ ഫുൾ ഓണാണ്. ഉറപ്പ് മുടക്കും വേണ്ട. അഞ്ച് പതിനഞ്ച് മോഡലുണ്ടല്ലോ.
ഉറപ്പ് കൊടുക്കണ്ട. പതിനഞ്ച് മോഡൽ കേട്ടോ.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ഗ്യാരണ്ടി ഉണ്ടല്ല.
റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി നമ്മൾ റീപ്ലേസ് നമ്മൾ നമുക്ക് ഗ്യാരണ്ടിയാണ്.
ഇത് ഡീസൽ പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് ഓട്ടോമാറ്റിക്കിന്
പെട്രോൾ ഒരു പതിനഞ്ച് പതിനാറ് ലെവലിലേ കിട്ടുള്ളൂ. ഓട്ടോ ഓട്ടോമാറ്റിക് ആകുമ്പോൾ അതേ കിട്ടുള്ളൂ.
മൈലേജ് കിട്ടും? ആ അത് നമ്മൾ പറയണ്ടല്ലേ.
അതെ
ലേഡീസിനും ജെന്റ്സിനും മറ്റും ഗിയർ മാറാതെ പോകല്ലേ?
അതെ, ഗിയർ മാറാതെ പോവാം.
അതെ. എന്നാ അതേമാതിരി തന്നെ ഒരു maruthi എണ്ണൂറുണ്ടല്ലോ.
ഫൈവ് ഗിയർ കേട്ടോ.
ഫൈവ് ഗിയർ maruthi എണ്ണൂറില്ല,
അഞ്ച് ഗിയർ വരുന്ന രണ്ടായിരത്തി മൂന്ന് മോഡൽ മതി.
മൂന്ന് മോഡല്
അഞ്ച് ഗിയർ അഞ്ച് ഗിയർ വരുന്ന ഇരുപത്തെട്ടര പേപ്പറിലുണ്ട്.
പേപ്പർ ഉണ്ടല്ലേ? അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി.
ആ വണ്ടി നല്ല ബോഡി വൃത്തിയിലാണ് വണ്ടി. ഞങ്ങൾ രണ്ടായിരത്തി മൂന്ന് കണ്ട് കാര്യമില്ല.
നല്ല വൃത്തിലുണ്ടല്ലേ?
ആ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും മാറില്ല. ഗ്ലാസ് ഒന്നും മാറി, ഒരു മെയിൻ ഗ്ലാസ് മാറി കേട്ടോ. രണ്ടായിരത്തി അഞ്ചിലെ ഗ്ലാസ്സാണ്.
മെയിൻ ഗ്ലാസ് മാറിയിക്കണോ?
കാരണം ഈ പഴയ വണ്ടി മുതൽ ഗ്ലാസ് നോക്കുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യില്ല.
ആ അതെ.
ഇനിയിപ്പോൾ ഇത് കണ്ടപ്പോൾ പറഞ്ഞോന്നുള്ളൂ.
ആ വേറെ ആക്സിഡന്റ്, മേജർ ആക്സിഡന്റ്
ഏയ് മേജർ ആക്സിഡന്റ് അപ്രോണോ ഇപ്രോണോ അങ്ങനത്തെ നമ്മൾ എടുക്കലില്ല.
ഒരു പരിപാടിയില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
പഴയ വണ്ടിയല്ലേ, ഒരു ഗ്ലാസ് ഒക്കെ മാറി പറഞ്ഞാലേ അത് വലിയ സംഭവമൊന്നുമല്ല.
ആ അതറിഞ്ഞേ. അതെ.
പഠിച്ചില്ലാർക്കൊക്കെ പഠിക്കുമ്പോൾ ചില കൊണ്ടെടുക്കലൊക്കെ പറ്റും.
പഠിക്കാനും പറ്റും പഠിപ്പിക്കാനും പറ്റും. പറ്റുണ്ടില്ല.
അതെ, ഇപ്പൊ വലിയ പച്ചക്കറി കച്ചവടം ചിലർക്കൊക്കെ പറ്റും.
ആ ഏയ് ആ സാധനം ഫുള്ള് നിറച്ചാലും ഓട്ടോറിക്ഷക്കായി കിട്ടും.
സീറ്റാണ് മടക്കി ചില പച്ചക്കറി കയറ്റിയാൽ മതി. പിന്നെ അതെ, ഇരുപത്തെട്ടര പേപ്പർ ഉണ്ട്, അമ്പത് റുപ്യ കൊടുക്കാം.
ഇരുപത്തെട്ടര പേപ്പറിലെ ഏഴ് മോഡലിലെ എം പി എഫ് ഐ ആണ്. നല്ല കിടിലം വണ്ടി, ഫൈവ് സ്പീഡ് വണ്ടി.
എം പി ഫൈവ് സ്പീഡ് വണ്ടി, അഞ്ച് ഗിയർ വരും.
എത്ര വായിക്കണേ?
അമ്പത് റുപ്യ കൊടുക്കാം.
അമ്പത് റുപ്യ കൊടുക്കാം. അഞ്ച് മണി കുറക്കുവോ?
എന്തിനും പറ്റേ നമുക്ക് കമ്മിയാ കൊടുക്കാം,
എന്തായാലും ചായക്കായി എണ്ണക്കായി കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കുക.
അതെ, നല്ല ബോഡി വൃത്തി, പാച്ച് വർക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ.
നല്ല കിടിലം വണ്ടിയില്ലേ? പാച്ച് വർക്ക് ഇല്ലാത്ത മാറ്റങ്ങളല്ല,
നമ്മൾ മേലെ നമ്മൾ ലിഫ്റ്റുമ്പോൾ പൊന്തിച്ചിട്ട് വണ്ടി കൊണ്ടുവരുള്ളൂ.
അതാ മെയിൻ ആയിട്ടില്ലേ?
പാച്ച് വർക്ക് നമ്മൾ എടുക്കൂല.
ആ എന്നാ അതേമാതിരി തന്നെ എസിലാണല്ലോ,
എൻ രണ്ടായിരത്തി ഒമ്പത് മോഡല്
ബ്ലാക്ക് എഡീഷൻ വണ്ടില്ലേ?
ബ്ലാക്ക് എഡീഷൻ വണ്ടി, കെ സീരീസ് എഞ്ചിൻ കേട്ടോ.
ആ കെ സീരീസ് ആണ്.
പുതിയ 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 മോഡൽ വണ്ടി, പുത്തൻ പുതിയ പേപ്പർ എടുത്ത് കാണാൻ കൊടുക്കും.
ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടോ? ഇരുപത്തൊമ്പത് പേപ്പർ എടുത്ത് അല്ല മുപ്പത് പേപ്പർ എടുക്കൂലേ?
മുപ്പത് വി എക്സ് ഐ ഉണ്ടോ,
വി എക്സ് ആണ്.
എ സി പോസ്റ്റ് നാല് ഡോർ പവർ വിൻഡോ വണ്ടി.
മുപ്പത് പേപ്പർ എടുത്ത് കൊടുക്കൂ.
മുപ്പത് രൂപ പേപ്പർ എടുത്തിട്ട് ഓലെ പേർക്ക് മാറിയിട്ടാ കൊടുക്കും.
അതാ ഞാൻ പറഞ്ഞല്ലേ.
ആ, ഒന്നേകാൽ റുപ്യ കൊടുക്കാം, ഒന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര? ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്. ഇത് ഓടി ഓടിക്കണ എത്ര നാല്?
രണ്ട് ഓടിക്കണ്ട് ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണു.
ഒന്നിനടുത്ത് ഓടിക്കണോ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്ന്. അതെ, കെ സീരീസ് എഞ്ചിൻ വണ്ടി കേട്ടോ,
ഓക്കെ. നല്ല വൃത്തിയുള്ള ബ്ലാക്ക് എഡിഷൻ വണ്ടി, A C power steering, two door window ഒക്കെ വരുന്നുണ്ടല്ലേ?
back വണ്ടി. അതെ അതെ, ഇല്ല റീപ്ലേസ്മെന്റ് ഇല്ല.
എന്നാ റീപ്ലേസ് ചെയ്യലോ? ആ പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞല്ലേ.
അഞ്ചു കൊല്ലത്തെ പേപ്പർ എടുത്താണ് നമുക്ക് കൊടുക്കാം.
മുപ്പത് രൂപ പേപ്പർ എടുത്തിട്ട് നമ്മൾ കൊടുക്കും. ഒന്നേകാൽ ലക്ഷം രൂപ
ബ്ലാക്ക് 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 കളറിന് കമ്പക്കാർക്ക് പറ്റിയ വണ്ടിയാണ്.
പറ്റുവണ്ടി ഹൈറ്റിൽ ഓടിക്കല്ലേ?
കെ സീരീസ് കെ സീരീസ് എഞ്ചിൻ വരുന്ന വണ്ടി.
ആ
ഒന്നേകാൽ റുപ്യക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോൺ കയറും പറ്റുമോ?
ലോൺ നമുക്കൊരു ഉറുപ്പൊക്കെ കയറ്റാം.
ഉറപ്പ് ലോൺ കയറും.
ഇത് നമുക്ക് കുറച്ച് കൊടുക്കാം, വില പറ്റേ.
ഒരു പറ്റല്ലേ? പത്തിരുപത് റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാനല്ലേ?
കസ്റ്റമർ വന്നിട്ട് വില പറ്റും, കസ്റ്റമർ വന്നിട്ട് വില പറ്റും നമുക്ക് കൊടുക്കാം.
ആ അതാ മെയിനായിട്ട് പറഞ്ഞത്. എന്നാ അതേ മാർക്കന്നെ ഇയോണാണല്ലോ,
ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് ഇറാ പ്ലസ്,
പതിമൂന്ന് മോളില് ഇറാ പ്ലസിലെ
ഒരു ലക്ഷം തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കും കേട്ടോ.
ഒരു ലക്ഷം തൈല.
ഇല്ല, ഒരു ലക്ഷത്തിന് പോയി ചാടിയിട്ടില്ല.
ഓ തൊണ്ണൂറ്റൊമ്പതിനായിരം ഓടിയുടെ പോലെ വണ്ടി നിർത്തി വണ്ടി വിറ്റു.
അതെ, സിംഗിൾ ഓണർ വണ്ടി.
ഒന്നും നോക്കില്ലല്ലേ? ഏ സിംഗിൾഷിപ്പോ നിങ്ങളെ പേർക്കും അറിയില്ല.
ഇല്ല ഇല്ല, നമുക്ക് മാറേണ്ട ആവശ്യമില്ല.
ആ അതൊക്കെ എന്നെ ഉണ്ടല്ലേ?
കാരണം നമുക്ക് ലൈസൻസ് ഉണ്ടായതുകൊണ്ട് നമ്മളെ പേർക്ക് ആയ മാറിയാണ്.
അതെ അതൊക്കെ എന്നെ പറഞ്ഞു.
അതെ, ഓതറൈസും ലൈസൻസ് ചിലപ്പോൾ പ്രശ്നമില്ലല്ലോ, ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അത് അതിലായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ, വല്ല ഉഷാറ് വണ്ടി കേട്ടോ,
സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണല്ലേ? ആ എടുക്കുന്നവർക്ക് ആ വക മാഞ്ഞാളും പരിപാടികളൊന്നും ഇല്ല, റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല. ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് ചെയ്യുവാണെങ്കിൽ ഒന്നേ നാപ്പത്തഞ്ചിന് വണ്ടി കൊടുക്കുക. അതിന് വേണമെങ്കിൽ കുറച്ച് കൊടുക്കുമോ?
ഒരു ഒരു ഒന്നിനും കമ്മിയായി കൊടുക്കാം. ഒന്നേ മുപ്പത്തഞ്ച് ലോൺ കിട്ടും.
ഒന്നേ മുപ്പത്തഞ്ച് ലോൺ കയറുമോ?
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ലോൺ വരും.
വെറും പതിനാറ് റുപ്യക്ക് ഇയോ കൊടുക്കുക അല്ലേ?
ഞാൻ കൊടുക്കാം. അതെ
ആൾക്കാർ വന്നാൽ മാക്സിമം ലോൺ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
അതെ,
ഇനി വണ്ടി ഞാൻ കൊടുക്കാൻ വെക്കണ്ട, എല്ലാവരും പേരിലൊരു വണ്ടി വേണം.
നല്ല ബോ നല്ല ബോഡി വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
നല്ല വൃത്തിന്റെ കാണാൻ ചൊറുക്കുള്ള ഇമ്പുള്ള വണ്ടി അല്ലേ?
ഇമ്പല വണ്ടി.
പത്ത് പോയിന്റ് മൈലേജ് കിട്ടുമോ?
പതിനെട്ട് അങ്ങനെ കിട്ടും.
എന്തായാലും കിട്ടും. സർപ്പൊക്കെ അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ ആണ്, സിൽവർ കളറിലെ
സിൽവർ കളർ രണ്ടായിരത്തി എട്ട് വി ഡി ഐ കേട്ടോ.
എട്ട് മോളിലെ ഡീസൽ വണ്ടി വീടയാണല്ലേ?
വി ഡി ഐ ഇരുപത്തെട്ടര പേപ്പറുണ്ട്, ടാക്സി റിന്യൂവലൊക്കെ.
എല്ലാം ഉണ്ട്, ടാക്സ് ഉണ്ട്, റിന്യൂവൽ ഉണ്ട്.
ഒരു
രണ്ടായിരത്തി രണ്ടായിരത്തി ആറാം നമ്പർ ഉണ്ടല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഏ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഒരു ഗ്ലാസ് പോലും ഗ്ലാസ് ഒന്നും മാറിയില്ല.
ആ ക്ലാസ് പറയില്ല,
അത്യാവശ്യം അത്യാവശ്യം ഒരു ക്വാളിറ്റിയിലെ വണ്ടിയാണ്. എന്നാലും ഫുൾ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റില്ല.
ക്വാളിറ്റി ഉള്ള വണ്ടില്ലേ, ഒരു ആവറേജ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കൊടുക്കാം.
ആ ഞാൻ കസ്റ്റമർ ഒന്ന് കാണും ഇവിടെ പിന്നെ അങ്ങനെ പറഞ്ഞ ക്വാളിറ്റി ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
ആ അതെ,
ഇല്ല വണ്ടി നമ്മൾ അങ്ങനെ പറയും. ഫുള്ള് ക്വാളിറ്റിയാണ് നമ്മൾ ഫുള്ള് ക്വാളിറ്റി തന്നെ പറയും.
ക്വാളിറ്റി ഉണ്ട്, പക്ഷെ ഓല് വന്ന് നോക്കിക്കോട്ടെ. ഏ
ഇല്ലാത്ത വണ്ടി നമ്മൾ ഇല്ലാന്ന് തന്നെ പറയും.
അത് നമ്മള് ഗ്യാരണ്ടി അല്ലേ?
ഫുൾ ക്വാളിറ്റി എന്ന് പറയാം, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വണ്ടി.
എല്ലാ ഫീച്ചേഴ്സും വരും.
ആദ്യം എ സി പവർ സ്റ്റിയറിംഗ് നാല് door power window central lock ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
സടാ വണ്ടിയാണ്, സീറ്റ് കാര്യങ്ങളുണ്ട്, ഒരു കൊല മുന്തിരിയുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
രണ്ടായിരത്തി ആറ് നമ്പർ, നല്ല ഫാൻസി നമ്പറും ഫാൻസി നമ്പറും ഉണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാൻസി നമ്പർ രണ്ടായിരത്തി ആറ് നമ്പറും ഉണ്ട്.
ഗ്ലാസ്സൊക്കെ ഒറിജിനൽ ആണ്, ഞങ്ങൾ ഒന്നും അറിയില്ല.
മാറിയിട്ടില്ല. എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
ഒന്നര റുപ്യ കൊടുക്കാം, അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യൊക്കെ ഇരുപത്തെട്ടര പേപ്പറിലെ ഡീസൽ വണ്ടി കൊടുക്കാം, സടാ വണ്ടി കൊടുക്കാം, അതും ഗ്യാരണ്ടി വണ്ടിയില്ല.
സെഡാൻ വണ്ടി കൊടുക്കാം. ഇതിനും കുറച്ച് ഇനി കൊടുക്കാൻ കഴിയൂല.
അതാണ്. ഇനി കുറച്ചാ പിന്നെ മറ്റേ അടി കയ്യിലെ നമ്മളെ എടുത്തേക്കേണ്ടി വരും അല്ലേ?
എടുത്ത പൈസക്കാണ് കൊടുക്കുകയാണ്, എടുത്ത പൈസ കൊടുക്കുകയാണ്.
നമുക്ക് അഞ്ഞൂറ് റുപ്യ ലാഭം കിട്ടിയാൽ കൊടുക്കുക, അല്ലാത്ത.
അതെ അതെ.
എന്നാ അതേമാതിരി ഒരു ഐറ്റം ആയാലോ?
ആയിട്ട് രണ്ടായിരത്തി പതിനൊന്ന് മുകളിൽ കാപ്പ എഞ്ചിൻ വരുന്നുണ്ട് കേട്ടോ.
പതിനൊന്ന് മോളിലെ കാപ്പഞ്ച് വരുന്ന അടിപൊളി ഐറ്റനാണ്.
അടിപൊളി ഒരു കുട്ട ഒരു ഒരു കേട്ടം കൂട്ടം വണ്ടിയാണ്.
ഇരുന്നൂറ്റി നാപ്പത്തിനാല് നമ്പറും ഉണ്ട്. കേട്ടം കാട്ടൻ അല്ലേ? ആ ആ
കാപ്പ എഞ്ചിൻ വരുന്ന ആയിരം സി സിയിൽ തന്നെ ആയിരത്തി ഇരുന്നൂറ് സി സി വരും.
എന്നാ കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ എത്ര തൊണ്ണൂറോ.
ആ ലെവൽ ഓടിക്കുന്നുണ്ട്.
ബാക്ക് വൈപ്പറൊക്കെ വരുന്ന വണ്ടി കേട്ടോ.
ബാക്ക് വൈഫർ എല്ലാം വരില്ല, എല്ലാം കൂടെ ഉഷാറല്ലേ?
നല്ല ബോഡി വൃത്തിയിലെ വണ്ടിയാണ്. അതെ, അടിപൊളി വണ്ടി.
ആൾക്കാർ വന്നാൽ മടങ്ങിപ്പോവില്ല.
ഏയ് വർക്കിലെ വണ്ടി, എ സി പവർ സ്റ്റിയറിംഗ് നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ ചൊറുക്കുള്ള വണ്ടിയാണ്. കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, എല്ലാം വരും.
എല്ലാം വരും.
ഫീച്ചേഴ്സുകളെല്ലാം ഉണ്ട്. ആൾക്കാർക്ക് ചെറിയ കായ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
നാല് ഡോർ പവർ വിൻഡോ വരും, നാല് ഡോർ പവർ വിൻഡോ വരും. കാപ്പ എഞ്ചിൻ കേട്ടോ.
ആ കാപ്പഞ്ച വരുന്നതാണ് ആയിരത്തി ഇരുന്നൂറ് സി സി ആണ്.
ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്ന, ആയിരത്തി ഇരുന്നൂറ് സി സി വരും.
അതെ. എന്നാ അങ്ങനെയാണ് ഈ ചെറിയ കുട്ടി വണ്ടിക്ക് എത്ര കൊടുക്ക?
ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷം നാപ്പതിനായിരം റുപ്യൊക്കെ അടിപൊളി ഐറ്റം കൊടുക്ക,
രണ്ടായിരത്തി പതിനൊന്ന് മുകളിൽ പന്ത്രണ്ട് റേസറിൽ വണ്ടി കേട്ടോ.
ഐറ്റം കൊടുക്കാം അല്ലേ?
അതെ, പെട്രോള് ഒരു പതിനാറ് ആ ലെവലിലൊക്കെ മൈലേജ് കിട്ടും.
പെട്രോളാണ്, അത്യാവശ്യം മൈലേജും ഉണ്ട്, ചെറിയ മൈലേജും കിട്ടും.
ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളി വണ്ടി.
എല്ലാം ചെയ്തോണ്ടല്ലേ.
കാപ്പ
ആൾക്കാർ വന്നാൽ മാക്സിമം കുറച്ച് നോക്കാം. ലോൺ കയറും മതിമാ?
ലോണ് ഒരു എഴുപത്തഞ്ച് റുപ്യ അമ്പത് റുപ്യൊക്കെ കയറാൻ സാധ്യതയുണ്ട്.
ലോൺ കയറും. ആ എന്തായാലും ഒരു പത്തൊമ്പത് റുപ്യ മുടക്കിന് വണ്ടി ഇറക്കും
ലോൺ നമുക്ക് മാക്സിമം കയറ്റി കൊടുക്കാം, കയറ്റുന്ന വട്ടത്തോളം കയറ്റി കൊടുക്കാം.
കൊടുക്കാമല്ലേ? ആൾക്കാർ വന്നാൽ മതി.
കഴിയുന്നത് ലോൺ ഇടാത്ത നല്ലത്. ഇനി ലോൺ പാസുകാർക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ നിവർത്തില്ലല്ലോ.
ആ അതുകൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ അപ്പൊ ലോൺ കയറ്റി കൊടുക്കാം നമുക്ക്.
ആ
എല്ലാ വണ്ടിയും ഇവിടെ ഒരുവിധം വണ്ടികളൊക്കെ ലോൺ കയറും,
കൊടുക്കും. ഇനി ഏത് വണ്ടി കുറിച്ച് നമ്മൾ സെറ്റായി കൊടുക്കും.
സെറ്റായി കൊടുക്കും. വണ്ടി നമ്മൾക്ക് ഇപ്പോൾ വർക്ക്ഷോപ്പിൽ ഒരു സ്വിഫ്റ്റ് ടൈപ്പ് ടൂല് വരുന്ന മൂന്ന് വണ്ടിയുണ്ട്.
മൂന്ന് വണ്ടി കിടക്കുന്നുണ്ട്.
ടച്ച് പോളിഷ് കാര്യങ്ങൾ ഓയിൽ മാറ്റിയാൽ അതിനൊക്കെ ഇട്ടൊക്കെയാണ്.
ആ സി എൻ ജി ഉണ്ടോ?
സി എൻ ജി വാഗണർ മൂന്നെണ്ണം ഉണ്ട്.
മൂന്ന് വാഗണർ സി എൻ ജി ഉണ്ട്.
നമ്പറായ വണ്ടി, അൻവർ സ്റ്റേറ്റ് വണ്ടി, അതൊക്കെ നമുക്ക് ഒരു വണ്ടി നമ്മൾക്ക് വന്നിട്ടില്ല കൊടുത്തു.
ആ അതും പകുതി വില കൊടുക്കും.
ഇനി മൂന്ന് വണ്ടിയുടെ ആൾക്കാർക്ക് ആവശ്യക്കാരുടെ ബുക്ക് ചെയ്തോളി, നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം.
രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം. നമ്പർ നമ്പർ ആക്കിയിട്ട് നല്ല അടിപൊളി രണ്ടായിരത്തി പതിനാറ് model C N G WagonR രണ്ടര ലക്ഷം റുപ്യക്ക് നമ്പറാക്കിയിട്ട് ഫുൾ വർക്ക് എടുത്തിട്ട് എ ടു സെഡ് പണി എടുത്തിട്ട് കൊടുക്കും.
രണ്ടര ലക്ഷം റുപ്യൊക്കെ എത്ര മോളില്? രണ്ടര ലക്ഷം റുപ്യൊക്കെ വാഗണർ കൊടുക്കാം. അത്ര ഗ്യാരണ്ടി.
റീപ്ലേസ്മെന്റ് ഉണ്ടാവില്ല.
അതെ. എന്നാ ഈ നാനങ്ങനെ
സി എൻ ജി ഞാൻ രണ്ടായിരത്തി പതിനാല് മോഡൽ നാനോ
പതിനാല് മോഡല് നാനാണ് ഈ കിടക്കണ മോഡല.
ഈ കിടക്കണ മോഡൽ
ആ kilo കിലോമീറ്ററോ?
A C A C power window വരും കേട്ടോ.
എ സിയും വരും, പവറിന്റും വരും.
കിലോമീറ്റർ എത്ര ഒന്ന് അറുപതോ എഴുപതോ ആ ലെവലിട്ട് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? എന്നാ ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളത്?
ഓൺഷിപ്പ് സെക്കൻഡാണോ ഉണ്ട്.
എന്നാ റീപ്ലേസ് വന്നേ കേട്ടോ,
റീപ്ലേസ്മെന്റ് ഇല്ല. ഗ്ലാസ്മ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, മെയിൻ ഗ്ലാസ്മ.
അത് മാത്രമേ ഉള്ളൂ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, ഇല്ല. ഇതൊക്കെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്ന വണ്ടികൾ അങ്ങനെ വാങ്ങിയിട്ടുണ്ടാണ്.
അങ്ങനെ വാങ്ങിടും. ആ ചെറിയ കൈക്കട കൊടുക്കും.
ഇത് ഞാൻ അമ്പത് റുപ്യ വെച്ചുകൊണ്ട് എക്സ്ചേഞ്ച് ചെയ്തതാണ്.
അമ്പത് റുപ്യക്ക്.
ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
ആ അമ്പത് റുപ്യ എക്സ്ചേഞ്ച് ചെയ്ത വണ്ടി നാപ്പത്തഞ്ച് റുപ്യ നമ്മൾ വണ്ടി കൊടുക്കും.
എക്സ്ചേഞ്ച് ഞാൻ എടുത്ത വണ്ടി നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കട്ടോ.
പതിനാല് മോളല്ലേ?
അതിനകത്ത് കഴിഞ്ഞ യൂട്യൂബിൽ നമ്മൾ ചെയ്ത വണ്ടിയാണ്.
ആ
ബാക്കിയുള്ള വണ്ടികളൊക്കെ നമുക്ക് പുതിയ സ്റ്റോക്ക് ചെയ്യാം. ഇത് മാത്രം ഒന്ന് രണ്ട് വണ്ടി മാത്രമേ നമുക്ക് പഴയ സ്റ്റോക്കുള്ളൂ, ബാക്കിയൊക്കെ പോയതാണ്.
പഴയതുള്ള ബാക്കിയൊക്കെ നമ്മൾ വിറ്റ് ഒക്കെ പറ്റൂ. ആ നാപ്പത്തയ്യായിരം റുപ്യ പതിനാല് മോളിൽ നാനോ കൊടുക്കല്ലേ?
ഞാനെ കൊടുക്കാം.
അയ്യവ അതേമാതിരി തന്നെ അടിപൊളി I twenty ആണല്ലോ ഫ്ലൂഡിക്ക് ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
റോഡിക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടോ.
പതിനൊന്ന് മോളില് I twenty ആണ്.
ഓട്ടോമാറ്റിക് ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓട്ടോമാറ്റിക്കാ? ഇരുപത്തേഴ് കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് I twenty ആണ് ഈ കിടക്കണ പോലെ.
അതെ, ആസ്റ്റ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ആസ്റ്റാണ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ഇതേ നമുക്ക് കയറ്റത്തിൽ നിന്ന് ബാക്കോട്ട് ഇറങ്ങി പോരില്ല.
ആ ആ സി വി ടി ആണ്.
ആ സി വി ടി എഞ്ചിൻ പിന്നെ വണ്ടി കേട്ടോ,
സി വി ടി ഇഞ്ചൻ വരുന്ന കയറ്റം കയറേണ്ട ബേക്കറങ്ങാത്ത വണ്ടിയാ.
ബാക്ക് ഇറങ്ങാത്ത വണ്ടി.
കിടിലം വണ്ടി എന്ന് പറഞ്ഞു കൊടുക്ക.
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
അതും പെട്രോൾ ഓട്ടോമാറ്റിക്
ആ ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ, എല്ലാ സെറ്റ് ഫീച്ചേഴ്സും വണ്ടി,
എല്ലാ പരിപാടി ഉണ്ട്, എല്ലാവർക്കും പറ്റിയ വണ്ടിയില്ല.
എല്ലാവർക്കും പറ്റിയ വണ്ടി.
ആ
ഇത് ഓട്ടോമാറ്റിക്കലി ഏറ്റവും ടോപ്പ് ഈ വണ്ടിയാണ്. ആ ആ maruthi വണ്ടികളൊക്കെ നമ്മൾ ഒരിക്കലും സി വി ടി എഞ്ചിൻ വരില്ല, ഇത് ഐ ട്വന്റിക്ക് വരും.
ഐ ട്വന്റിയില് വരൂല. ആ ഐ ട്വന്റിക്ക് സി വി ടി വരും, അതാറുണ്ട്.
ലേഡീസ് ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്, കാരണം കയറ്റത്തിന് ഇറങ്ങി പോരില്ല.
നല്ല വണ്ടിയില്ലേ? ആ ബേക്കറങ്ങണ്ട്, ബേക്കറി കുട്ടികളെന്നാലും മേത്തട്ടൂല.
അതെ, ഇത് നമുക്ക് രണ്ടര റുപ്യാണ് ചോദ്യം, എന്തെങ്കിലും കമ്മിയായിട്ട് കൊടുക്കാം.
ആ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് I twenty കൊടുക്കാം.
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ കേട്ടോ.
ലോ കിലോമീറ്റർ വണ്ടി.
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ അത് പറഞ്ഞു കൊടുക്കുന്ന വേണം.
ആ അതാണ് അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ.
ആ അതെ, എന്തിനു കുറച്ച് കൊടുക്കാം പറ്റേ.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് ഒരു ഒന്നര റുപ്യൊക്കെ കയറാൻ സാധ്യതയുണ്ട്.
എത്ര വായിക്കണ?
രണ്ടര റുപ്യ
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വെച്ചാൽ ഒന്നര ലക്ഷം, ഒന്നേ മുക്കാൽ ലക്ഷം, രണ്ട് ലക്ഷം ഒക്കെ ലോൺ കയറും.
ആസ്റ്റ കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടി പത്ത് അമ്പതിനായിരം അറുപതിനായിരം മുടക്കിൽ വണ്ടി വെക്കാം.
അതെ അതെ അതെ.
അതാ ഞാൻ പറഞ്ഞില്ല. അടുത്ത വണ്ടി ഇയോണില്
ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന്
പതിമൂന്ന് മോളില് ഇയോണാണ് ഈ കിടക്കണ വണ്ടി.
ഇറ ഇറ പ്ലസ് ലിമിറ്റഡ് എഡീഷൻ വണ്ടി കേട്ടോ.
ലിമിറ്റഡോ?
നാല് ഡോർ പവർ വിൻഡോ വരും. സാധാരണ രണ്ട് ഡോർ പവർ വിൻഡോ വരും, നാല് ഡോർ പവർ വിൻഡോ വരും.
വരും. ലിമിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ഇയോണാണ്. ഇറാ പ്ലസ് ആണല്ലേ?
സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ പുതിയ വാറ്റുപെട്ടി ഉണ്ട്.
എല്ലാം വരും. ആ അതുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ? Eon single ownership
single ownership ഒരു ലക്ഷം കിലോമീറ്റർ ഓട്ടം.
ഓടിക്കണ്ടല്ലേ? സീറ്റ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലേ? സ്ക്രീൻ എല്ലാം ചെയ്തു.
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട്. അതെ, ഒക്കെ ഉണ്ട്.
സ്ക്രീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർ വന്നാ മതില.
അതെ, നാല് ഡോറ് പവർ വിൻഡോ വരുന്നുണ്ട് കേട്ടോ.
ആ നാല് ഡോറ് വിൻഡോ വരുന്ന ഇയോണാണ്, ലിമിറ്റഡ് ആയിട്ട് വരുന്നുണ്ട്.
ഫോഗ് ലാമ്പ് ചെയ്തേക്കണു.
ആ അത് ചെയ്തോണ്ടല്ലേ?
എടുക്കുന്നവരെ പണിയില്ല.
ഇത് നമുക്ക്
എത്ര കൊടുക്കാന്നാല്?
ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ നാപ്പത്തഞ്ചിന് വണ്ടി കൊടുക്കാൻ കുറച്ചും കൊടുക്കുക.
ഒരു ഒരു പത്തിരുപത് റുപ്യൻ്റെ സെറ്റിങ്സ് ഉണ്ട് ഇത് കയറ്റിയിട്ടുണ്ട്.
ലോൺ കയറുന്നാല് കയറ്റിക്കണു. എക്സ്ട്രാ കയറ്റി വണ്ടിയാണല്ലേ കൊടുക്കുക.
ഒന്ന് മുപ്പത് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര? ഒന്നേ മുപ്പത്.
ഒന്ന് മുപ്പത് കൊടുക്കാം.
ഒരു പത്ത് മുപ്പത് റുപ്യ ഇറങ്ങുമോ?
പത്ത് റുപ്യ വേണ്ടേ, ഒരു പതിനഞ്ച് റുപ്യ മതി.
പതിനയ്യായിരം മുടക്കിൽ ഇയോൺ ഇറക്കാം. സിംഗിൾ ഓണർഷിപ്പ് ഇയോണല്ലേ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് Era plus Era plus limited edition വരുന്ന വണ്ടി.
വരുന്ന വണ്ടില്ലേ?
നാല് ഡോർ പവർ വിൻഡോ ഉണ്ടാവും.
എല്ലാം വരും. ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും. പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും.
എല്ലാ എല്ലാ വണ്ടിയും നമുക്ക് ആൾ കേരള എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും.
ആൾ ഇന്ത്യനെ കൊടുക്കുക. ആൾക്കാർ വിളിച്ചോണ്ടല്ലേ അങ്ങനെ കൊടുക്കുക.
ഇനി നമുക്ക് എൻ ഒ സി വേണമെങ്കിൽ അന്യ സ്റ്റേറ്റും കൊടുക്കാം.
എന്ത് ചെയ്ത് കൊടുക്കൂല നമ്മള്.
അതെ.
അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.